ഇന്ത്യക്കാർക്കുള്ള ദുബായ് ഗോൾഡൻ വിസ. യു എ ഇയിൽ ദീർഘകാല താമസത്തെക്കുറിച്ച് ചിന്തിക്കുകയാണോ? ദുബായ് ഗോൾഡൻ വിസയെക്കുറിച്ച് നിങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ ഇതാ. ഇത് അഞ്ച് മുതൽ പത്ത് വർഷം വരെ താമസം വാഗ്ദാനം ചെയ്യുന്നു. പ്രാദേശിക സ്പോൺസറുടെ ആവശ്യമില്ല. നിക്ഷേപകർ, പ്രൊഫഷണലുകൾ, സംരംഭകർ, മികച്ച വിദ്യാർത്ഥികൾ എന്നിവർക്ക് അനുയോജ്യം. ഇന്ത്യക്കാർക്ക് ഇപ്പോൾ ഒരു പുതിയ ഫാസ്റ്റ് ട്രാക്ക് ഓപ്ഷനുണ്ട്. ഒരു ലക്ഷം ദിർഹം ഒറ്റത്തവണ ഫീസുള്ള ഒരു ലൈഫ് ടൈം വിസ, അതായത് ഏകദേശം ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ. എന്നാൽ ഇത് എല്ലാവർക്കും വേണ്ടിയല്ല. നിങ്ങൾ നാമനിർദ്ദേശം ചെയ്യപ്പെടുകയും പ്രൊഫഷണൽ മികവ് കാണിക്കുകയും പശ്ചാത്തല പരിശോധനകളിൽ വിജയിക്കുകയും വേണം. റിയൽ എസ്റ്റേറ്റിലോ ബിസിനസ്സിലോ കുറഞ്ഞത് രണ്ട് മില്യൺ ദിർഹം നിക്ഷേപിച്ചുകൊണ്ട് നിക്ഷേപകർക്ക് യോഗ്യത നേടാം. I T, medicine, engineering തുടങ്ങിയ മേഖലകളിലെ പ്രൊഫഷണലുകൾക്ക് പ്രതിമാസം മുപ്പതിനായിരം ദിർഹത്തിൽ കൂടുതൽ വരുമാനം നേടണം. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തെയും സ്പോൺസർ ചെയ്യാം. കൂടാതെ നികുതിരഹിത വരുമാനം, മികച്ച സ്കൂളുകൾ, ആഗോള യാത്രാ ആനുകൂല്യങ്ങൾ എന്നിവ ആസ്വദിക്കാം. ദുബായ് സ്വപ്നം കാണുന്നുണ്ടോ? ഈ വിസ നിങ്ങളുടെ ഗോൾഡൻ ടിക്കറ്റായിരിക്കാം.